ആർ അഭിഷേകിന്റെ നേട്ടത്തിന് ഇരട്ടി മധുരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MA മ്യൂസിക്കിൽ ഒന്നാം റാങ്ക് നേടി കലാരംഗത്തും അക്കാദമിക തലത്തിലും ഒരുപോലെ ചുവടുറപ്പിക്കുകയാണ് ഈ അനുഗ്രഹീത കലാകാരൻ.
തലശ്ശേരി വടക്കുംപാട് ശ്രുതി നിലയത്തിൽ ആർ അഭിഷേകാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി MA music പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി നാടിന് അഭിമാനമായത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീതത്തോട് അഭിഷേകിന് വലിയ താല്പര്യമായിരുന്നു. മൂത്ത സഹോദരിയായ ആര്യയിൽ നിന്നാണ് സംഗീതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. പ്രൊഫസർ കാവുംവട്ടം വാസുദേവന്റെ കീഴിലായിരുന്നു സംഗീത പഠനം. 13 വർഷത്തെ ഗുരുശിഷ്യബന്ധം ഇന്നും തുടർന്നു പോരുന്നുണ്ട്. രാഗതാളങ്ങളിൽ ചുവടുറപ്പിച്ച ശേഷം വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള യാത്രയായിരുന്നു.
ഞാൻ ചെമ്പൈ മ്യൂസിക് കോളേജിൽ ബിരുദം, അതുപോലെ തന്നെ ബിരുദാനന്തര ബിരുദം കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് റാങ്ക് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ 10-13 വർഷത്തിൻ്റെ മുകളിലായി ഞാൻ ഇപ്പം സംഗീതം ഈ ഫീൽഡിൽ തന്നെയുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രൊഫസർ കാവുംവട്ടം വാസുദേവൻ സാറാണ് എൻ്റെ ഗുരു. അപ്പോൾ രണ്ട്, അതായത് ഫ്ലൂട്ടിൻ്റേതായാലും പിന്നെ അതുപോലെ തന്നെ വോക്കലിൻ്റേതായാലും രണ്ടിൻ്റെയും ഞാൻ പ്രോഗ്രാംസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പ്രോഗ്രാംസും പിന്നെ ഇതുപോലെ തന്നെ സംഗീതമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഒരു ഇതിലേക്കും പോകാനാണ് എനിക്ക് താല്പര്യം. അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു പോകാൻ.
കേരളത്തിലെ പലയിടത്തും ഫ്യൂഷൻ പരിപാടികളും മറ്റും അവതരിപ്പിക്കാൻ ഇതിനോടകം തന്നെ അഭിഷേകിന് സാധിച്ചിട്ടുണ്ട്. തൃശൂർ റിസൺസിൽ നിന്ന് 3 വർഷത്തോളമായി പുല്ലാങ്കുഴലും അഭ്യസിച്ചു വരുന്നു. വടക്കുംപാട്ടെ രമേശിന്റെയും രമയുടെയും മകനാണ് അഭിഷേക്. മൂത്ത സഹോദരിയായ ആര്യ സംഗീതാധ്യാപികയാണ്. News bureau, Thalassery.